ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു പാവയ്ക്ക തോരനാണ്. ഇത് നമ്മുടെ നാടൻ പാവയ്ക്കല്ല, ഇത് ഇച്ചിരി വെള്ളം കൂടുതലുള്ള ഇവിടെ കിട്ടുന്ന തരം പാവയ്ക്കയാണ്. നമുക്ക് എങ്ങനെയൊന്ന് വെള്ളമൊക്കെ തോർത്തി എങ്ങനെയോ ഒന്ന് തോരനാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇത് നമുക്ക് നടുവേ കണ്ടിച്ചോ അല്ല വട്ടത്തിൽ കണ്ടിച്ചോ ഇതിൻ്റെ അകത്തെ കുരു എടുക്കാം. കുരു സ്പൂണും കൊണ്ടോ അല്ല കൈ കൊണ്ടോ എങ്ങനെ വേണേലും എടുക്കാം. അതിന് ശേഷം ഇതിനെ കനം കുറച്ച് എല്ലാം ഒരുപോലെ അരിഞ്ഞെടുക്കാമെങ്കിൽ അത്രയും നല്ലതാണ്. ഏറ്റവും കനം കുറച്ച് എങ്ങനെ അരിഞ്ഞെടുക്കാവോ അത്രയും നല്ലതായിരിക്കും. ഇതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇപ്പോൾ ഇതിവിടെ എല്ലാം കനം കുറച്ച് ചെറുതായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട സാധനങ്ങൾ എന്നതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മളിവിടെ പച്ചത്തേങ്ങയ്ക്ക് പകരം നമ്മളിവിടെ ഡെസിക്കേറ്റഡ് ഉണക്കത്തേങ്ങയാണ് എടുക്കുന്നത്. കാരണം ഇതിന് അരിയുമ്പം നല്ല വെള്ളമാണ്, ഇതിന് തോർന്ന് വരാൻ ഇച്ചിരി ഉണക്കത്തേങ്ങയാണ് കേട്ടോ ഇതിന് നല്ലത്, പച്ചത്തേങ്ങ ഇടുന്നേക്കാളും. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുഞ്ഞുള്ളിയാണ് ഏറ്റവും നല്ലത്. കുഞ്ഞുള്ളി കിട്ടാത്ത കാരണം ഒരു രണ്ട് സവോള, ഒരു വലിയ സവോളയാണ്, പിന്നെ പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില, ഇത്രയും സാധനങ്ങളാണ്. പിന്നെ തേങ്ങയും, ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇതെല്ലാം നമുക്കൊന്ന് പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. മുളകൊക്കെ നമുക്ക് വേണ്ട രീതി എരിവ് എന്തോരം വേണോ അത്രയനുസരിച്ച് എടുക്കുക. ഇപ്പോൾ ഇതെല്ലാം അരിഞ്ഞിട്ടുണ്ട്. പാവയ്ക്കായി, സവോളയായി, ഇഞ്ചിയായി, പച്ചമുളകായി, കരിവേപ്പിലയായി. ഇനി നമ്മൾ ഇതെല്ലാം ഇതിൻ്റെ അകത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ടോ സ്പൂണും കൊണ്ടോ നമുക്ക് ഇളക്കി എല്ലാം ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വലിയ ഉരുളിയാണ്, കാരണം നമ്മൾ മൂന്നാല് പാവയ്ക്ക എടുത്തു. ഇതിനകത്തേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. പാവയ്ക്കാത്തോരൻ നമുക്ക് കടുക് പൊട്ടിച്ചും കടുക് പൊട്ടിക്കാതെയും വേണേൽ വെക്കാം. ചിലർക്ക് കടുക് പൊട്ടിച്ചതാണ്, ചിലർക്ക് അല്ലാതെയാണ്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ രണ്ട് മൂന്ന് വറ്റൽമുളക് ഇടുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേനും കുറച്ച് വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും കൂടെ ഇടാം. അതിന് ശേഷം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക നമുക്കിതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി മുളകൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് പാവയ്ക്ക അരിഞ്ഞ് വെച്ചത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് ആവി വരുന്നോടം വരെ ഇതൊന്ന് നമ്മൾ മൂടി വെച്ചാണ് വേവിക്കുന്നത്. അതിന് ശേഷം നമ്മൾ മൂടി തുറന്ന് വെച്ചാണ് വേവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് വെള്ളം പറ്റി കിട്ടുകയില്ല. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെക്കാം. മൂടി വെച്ച് ആവി നന്നായിട്ട് വരുന്നോടം വരെ മൂടി വെച്ച് വേവിക്കണം. അതിന് ശേഷം മൂടി തുറന്ന് വെച്ച് നമുക്കിതിന് വെള്ളം ഒന്ന് പറ്റിച്ച് റെഡിയാക്കിയെടുക്കാം.
ഇപ്പോൾ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കണ്ട, ഇതിൻ്റെ അടപ്പ് തുറന്ന് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ വെള്ളം തോർത്തിയെടുക്കാം. ഏകദേശമായിട്ടുണ്ട്, വെള്ളം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പച്ചത്തേങ്ങയ്ക്ക് പകരം ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങുന്ന ഡെസിക്കേറ്റഡ് കോക്കനട്ട് വേണമെങ്കിൽ മിക്സിയിൽ കറക്കി അതിൻ്റെ ഒരു ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പക്ഷേ ഇതങ്ങനെ തന്നെ ഇട്ടത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് പാവയ്ക്ക ഇനി കുഴഞ്ഞു പോകാതെ നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇനിയും കാണാം. ബൈ.